നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഈ 6 കൊടും കുറ്റവാളികളുടെയും മുഖത്തേക്കൊന്ന് നോക്കൂ. എത്ര ഭീകരമാണ് അവരുടെ മുഖം. ഒരു കൊട്ടേഷനെടുത്ത് കാമാർത്ഥിയോടെ നിസ്സഹായയായ ഒരു യുവതിക്ക് മുന്നിലേക്ക് അവർ പാഞ്ഞെടുക്കുന്ന ദൃശ്യങ്ങൾ നമ്മുടെ ഹൃദയം തകർക്കും. ഇന്ന് കോടതി മുറിക്കുള്ളിൽ ജഡ്ജി ഹണി എം വർഗീസ് പറഞ്ഞതും അതുതന്നെ. അതിജീവിതയുടെ നിസ്സഹായ അവസ്ഥ മനസ്സിലാക്കണമെന്നും ഒരു സ്ത്രീയുടെ അന്തസ്സിൻ്റെ കാര്യമാണ് ഇതെന്നും ശിക്ഷാവിധിക്ക് തൊട്ടു മുൻപ് ജഡ്ജി ഹണി എം വർഗീസ് വ്യക്തമാക്കി. ഒന്നാം പ്രതി pulsarsuni മറ്റുള്ളവരെ പോലെയല്ല. pulsarsuni ഒരു സ്ഥിരം കുറ്റവാളിയാണോ എന്ന് കോടതി പരിശോധിച്ചു. പ്രതിയെ നേരത്തെ ശിക്ഷിച്ചതിൻ്റെ രേഖകളും കോടതി പ്രോസിക്യൂഷനോട് ആവശ്യപ്പെട്ടു. തനിക്ക് മറ്റാരുമില്ല, അമ്മ അസുഖബാധിതയാണ് എന്ന് pulsarsuni കോടതിക്ക് മുന്നിൽ കരഞ്ഞു പറയുന്നു. ഒന്നാം പ്രതി pulsarsuni 7.5 വർഷവും രണ്ടാം പ്രതി മാർട്ടിനടക്കമുള്ളവർ 6.5 വർഷവും റിമാൻഡ് കാലാവധിയിൽ തടവിൽ കഴിഞ്ഞിട്ടുണ്ട്. പ്രതികൾക്ക് പരമാവധി ഏറ്റവും ഉയർന്ന ശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടതിന് തൊട്ടു പിന്നാലെ 6 പ്രതികളും കോടതിക്ക് മുന്നിൽ കരഞ്ഞു. സമൂഹത്തിന് വേണ്ടിയാണോ താൻ വിധിയെഴുതേണ്ടത് എന്ന് മാധ്യമങ്ങളോട് ജഡ്ജിയുടെ ചോദ്യം. ഹണി എം വർഗീസ് എന്ന വ്യക്തിയുടെ ഭൂതകാലവും ഭാവിയുമൊക്കെ നിങ്ങൾ എഴുതിക്കോളൂ, പക്ഷേ കോടതിയെ അധിക്ഷേപിക്കുന്ന തരത്തിൽ എന്തെങ്കിലുമൊക്കെ വിമർശനങ്ങൾ ഉയർന്നാൽ അതിൻ്റെ നിയമ നടപടികളുണ്ടാകും. തുടർന്നായിരുന്നു കേസിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ 6 പ്രതികൾക്കും കോടതിയിൽ പറയാനുള്ള അവസരം ലഭിച്ചത്. തങ്ങളെ കുറ്റവിമുക്തരാക്കണമെന്നും കുറഞ്ഞ ശിക്ഷ നൽകണമെന്നും അവർ കോടതിയുടെ മുന്നിൽ കരഞ്ഞു പറഞ്ഞു. ജഡ്ജി ആദ്യം വിളിച്ചത് pulsarsuniയെ. ഒരു തെറ്റും ചെയ്തിട്ടില്ല, വീട്ടിൽ അമ്മ മാത്രമേ ഉള്ളൂ എന്ന് pulsarsuni. രണ്ടാം പ്രതി മാർട്ടിൻ കോടതിയിൽ പൊട്ടിക്കരഞ്ഞു. താനൊരു തെറ്റും ചെയ്തിട്ടില്ല, ചെയ്യാത്ത തെറ്റിന് 5.5 വർഷം താൻ ജയിലിൽ കിടന്നു. പ്രായമായ മാതാപിതാക്കൾ മാത്രമാണ് വീട്ടിലുള്ളത്. താൻ ജോലി ചെയ്ത് കിട്ടുന്ന പണം കൊണ്ടാണ് വീട് പോറ്റുന്നത്. കുറ്റം ചെയ്തിട്ടില്ല എന്ന മൂന്നാം പ്രതി മണികണ്ഠന്റെ യാചന. ഭാര്യയും 2 കുട്ടികളും മാത്രമാണ് തനിക്കുള്ളത്. 9 വയസ്സുള്ള മകളും 2 വയസ്സുള്ള മകനുമാണ് തനിക്കുള്ളത്. അവർക്ക് ഏക ആശ്രയം താൻ മാത്രമാണ്. തന്നോടും കുടുംബത്തോടും അലിവ് തോന്നണമെന്ന് പറഞ്ഞ് മണികണ്ഠനും കരയുന്നു. നാലാം പ്രതി VP Vijeesh തനിക്ക് കുറഞ്ഞ ശിക്ഷ നൽകണമെന്നും നാട് തലശ്ശേരിയാണെന്നും കണ്ണൂർ ജയിലിലേക്ക് മാറ്റണമെന്നും കോടതിക്ക് മുന്നിൽ യാചിച്ചു. താനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് വടിവാൾ സലീം എന്നറിയപ്പെടുന്ന അഞ്ചാം പ്രതി. ഭാര്യയും 1 വയസ്സുള്ള പെൺകുഞ്ഞും മാത്രമാണ് തനിക്കുള്ളത്. ഇവർക്ക് ആശ്രയം താൻ മാത്രമാണ്. ആറാം പ്രതി പ്രദീപ് കോടതിയിൽ പൊട്ടിക്കരയുന്നു. കൊടും കുറ്റവാളികളായ ഈ പ്രതികൾ കോടതിക്ക് മുന്നിൽ പൊട്ടിക്കരഞ്ഞും യാചിച്ചും ജഡ്ജിക്ക് മുന്നിൽ അപേക്ഷിക്കുന്ന കാഴ്ച. ജുഡീഷ്യൽ നടപടികളെ മോശമായി ചിത്രീകരിക്കാൻ പാടില്ല എന്ന് മാധ്യമങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് കോടതി വാദം കേൾക്കൽ ആരംഭിച്ചത്. അഭിഭാഷകരുടെയും മാധ്യമപ്രവർത്തകരുടെയും ഭാഗത്തു നിന്ന് കോടതി നടപടികൾ തടസ്സപ്പെടുത്തുന്നതോ മോശമായി ചിത്രീകരിക്കുന്നതോ ആയ പ്രവൃത്തികൾ ഉണ്ടാകരുത്. തന്റെ ഭൂതവും ഭാവിയും അന്വേഷിച്ചോളൂ, എന്നാൽ കോടതിക്രമങ്ങളെ മോശമായി ചിത്രീകരിക്കാൻ പാടില്ല എന്ന് കോടതി. മലയാള സിനിമാ വ്യവസായത്തെ അടിമുടി മാറ്റിമറിച്ച സംഭവമായിരുന്നു 2017 ഫെബ്രുവരി 17-ന് കേരളം നടുങ്ങിയ നടി ആക്രമിക്കപ്പെട്ട കേസ്. ഗുണ്ടാവിളയാട്ടത്തിന്റെ ആസൂത്രിത സ്വഭാവം, ആക്രമണത്തിന്റെ ഏറ്റവും ദയനീയ കാഴ്ച. സിനിമാ ലോകം ഗുണ്ടകളുടെ കൈകളിലാണ് എന്ന് കേരളം തിരിച്ചറിഞ്ഞ ഒരു ഭയാനക വൈകുന്നേരം. കൂട്ടബലാത്സംഗം, ക്രിമിനൽ ഗൂഢാലോചന, സ്ത്രീത്വത്തെ അപമാനിക്കൽ, തടങ്കലിലാക്കിയുള്ള പീഡനം തുടങ്ങി എല്ലാ കുറ്റകൃത്യങ്ങളും ഈ പ്രതികൾക്ക് മേൽ ചുമത്തപ്പെട്ടു. ബലാത്സംഗം ലക്ഷ്യമിട്ടുള്ള തട്ടിക്കൊണ്ടുപോകൽ, ഒരു വ്യക്തിയുടെ സ്വകാര്യതയുടെ ഏറ്റവും മ്ലേച്ഛമായ ലംഘനം, ലൈംഗിക ഉള്ളടക്കമുള്ള വീഡിയോ പ്രചരിപ്പിക്കൽ, വീഡിയോ ചിത്രീകരിക്കൽ. ഒരു സ്ത്രീ എന്ന നിലയിൽ യുവനടി അനുഭവിക്കേണ്ടി വന്ന കൊടും ക്രൂരതയ്ക്ക് ആഴവും പരപ്പും അന്വേഷിച്ചാൽ നമുക്ക് ഉത്തരം കണ്ടെത്താൻ കഴിയില്ല. നടിയെ പീഡിപ്പിച്ച് ദൃശ്യം പകർത്താൻ കൊട്ടേഷൻ നൽകിയത് ഒരു പ്രമുഖ നടനാണ് എന്ന വെളിപ്പെടുത്തലിൽ നിന്നാണ് പിന്നീട് ദിലീപിലേക്ക് ഗൂഢാലോചനയുടെ കേന്ദ്രബിന്ദു തിരിഞ്ഞത്. എന്നാൽ ദിലീപിലേക്ക് ഈ കേസ് ഫോക്കസ് ചെയ്യപ്പെട്ടപ്പോൾ 6 കൊടും ക്രിമിനലുകളെ മാധ്യമങ്ങളും കേരളവും പൊതുവെ കൊടും ചർച്ചകളിൽ നിന്ന് മാറ്റി നിർത്തുകയായിരുന്നു. ഭയാനകമായ ഒരു രാത്രി. ആ രാത്രിയിൽ സംഭവിച്ച കൊടും ക്രൂരതയുടെ ആഴം മനസ്സിലാക്കുമ്പോൾ മാത്രമാണ് ഈ പ്രതികൾ കോടതിയിൽ നിന്ന് പൊട്ടിക്കരയുന്നതിന്റെ വിധിവൈപരീത്യം നമ്മൾ തിരിച്ചറിയുന്നത്. അന്ന് നിസ്സഹായാവസ്ഥയിൽ ഒരു സ്ത്രീ അവർക്ക് മുന്നിൽ യാചിച്ചു, എന്നെ നിങ്ങൾ വെറുതെ വിടണം, എൻ്റെ അച്ഛൻ മരിച്ച് അധികകാലമായില്ല, എൻ്റെ വിവാഹം നിശ്ചയിച്ചുറപ്പിച്ചിരിക്കുന്നു. ഈ കൊട്ടേഷനിലൂടെ നിങ്ങൾക്ക് എത്ര പണം ലഭിക്കുമെങ്കിലും അതിനേക്കാൾ കൂടുതൽ പണം ഞാൻ നൽകാം, എന്നെ വെറുതെ വിടണമെന്ന് പൾസർ സുനിയുടെ കാലിൽ വീണ് യാചിച്ച ആ യുവനടി. ലാൽ പ്രൊഡക്ഷൻസിൻ്റെ സിനിമയിൽ നായികയായിരുന്ന നടിക്ക് തൃശ്ശൂരിൽ നിന്നും എറണാകുളത്തേക്ക് യാത്ര പോകാൻ ഒരു വാഹനം ഏർപ്പാട് ചെയ്തത് ലാൽ പ്രൊഡക്ഷൻസിൻ്റെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് മനോജ്. രാത്രി 7 മണിയോടെ ഒരു മഹീന്ദ്ര XUV വാഹനം നടിയുടെ വീട്ടിലെത്തി തൃശ്ശൂരിൽ. വാഹനത്തിൽ കയറിയ നടി പനമ്പള്ളി നഗറിലേക്ക് പോകാൻ ഡ്രൈവർ മാർട്ടിനോട് ആവശ്യപ്പെടുന്നു. പയ്യെ പോയാൽ പോരെ എന്ന മാർട്ടിന്റെ ചോദ്യം. മാലിയക്കര ടോൾ എത്തുന്നതോടെ തികച്ചും അപ്രതീക്ഷിതമായ ചില സംഭവങ്ങൾ. വാഹനം ഓടിക്കുമ്പോൾ മാർട്ടിൻ ഫോണിൽ മറ്റാർക്കോ മെസ്സേജ് അയക്കുന്നത് നടിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. നമുക്ക് കുറച്ചുകൂടി വേഗതയിൽ പോകാം, പനമ്പള്ളി നഗറിലെ രമ്യയുടെ വീട്ടിൽ ഞാൻ 9 മണിക്ക് എത്തുമെന്നാണ് പറഞ്ഞത്, നമുക്ക് സ്പീഡിൽ പോകാം. എന്നാൽ നടിയുടെ ഈ നിർദ്ദേശങ്ങൾ മാർട്ടിൻ ഗൗനിക്കുന്നതേയില്ല. കറുകുറ്റി കഴിഞ്ഞപ്പോൾ ഈ വാഹനത്തെ ഒരു ടെമ്പോ ട്രാവലർ ഫോളോ ചെയ്തു തുടങ്ങി.
അവിടെ മുതലാണ് നടി ആക്രമിക്കപ്പെട്ട വൈകുന്നേരത്തെ അതിക്രൂരമായ സംഭവങ്ങൾ. രാത്രി 9 മണിയോടെ ആലുവയ്ക്കടുത്ത് അത്താണിയിൽ ഇവരുടെ വാഹനമെത്തി. SUV കാറിന് തൊട്ടു പിന്നാലെയുള്ളൊരു വാഹനം അതിൽ തട്ടി നിൽക്കുന്നു. ഡ്രൈവറും നടിയും പുറത്തിറങ്ങുന്നതിന് മുൻപ് പിന്നിൽ വന്നിടിച്ച ആ ടെമ്പോ ട്രാവലറിൽ നിന്ന് ചിലർ പുറത്തേക്കിറങ്ങി. നടി സഞ്ചരിച്ച വാഹനത്തിന് മുന്നിൽ അവർ നിരന്നു നിന്നു. അതിൽ നിന്നും ഇറങ്ങിയ രണ്ടുപേർ ഡ്രൈവർ മാർട്ടിനുമായി സംസാരിച്ചതിന് ശേഷം നടിയുടെ വാഹനത്തിലേക്ക് കയറി അവർക്കിരുവശവും ഇരിപ്പുറപ്പിച്ചു. തുടർന്നൊരാൾ നടിയുടെ മൊബൈൽ ഫോൺ തട്ടിയെടുക്കുന്നു. മറ്റൊരാൾ അവളുടെ വാ പൊത്തിപ്പിടിക്കുന്നു. ഇതിനിടയിൽ അവളുടെ കൈകൾ ചേർത്തു പിടിച്ചുകൊണ്ട് അവർ ആ കാറിൻ്റെ പിൻസീറ്റിലിരിക്കുന്നു. നടി പകച്ചു നോക്കുമ്പോൾ അവരുടെ മുഖത്ത് ഭയാനകമായ വന്യത. മാർട്ടിൻ വാഹനം മുന്നോട്ടെടുക്കുന്നു. കളമശ്ശേരിയിലെത്തിയപ്പോൾ പിൻസീറ്റിൽ നിന്നും ഒരാൾ ഇറങ്ങി. ഒപ്പം മറ്റൊരാൾ വാഹനത്തിലേക്ക് കയറുന്നു. അപ്പോൾ മാത്രമാണ് തനിക്ക് പിന്നിലുണ്ടായിരുന്ന ടെമ്പോ ട്രാവലർ തന്നെ ഫോളോ ചെയ്യുന്നുവെന്ന് നടി തിരിച്ചറിയുന്നത്. നടിയുടെ വാഹനത്തിലേക്ക് പുതുതായി കയറിയ ആളും മുൻപുണ്ടായിരുന്നയാളും ആർക്കൊക്കെയോ ഫോണിൽ ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കുന്നത് നടിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഇതോടെ താൻ പൂർണ്ണമായും കെണിയിൽ അകപ്പെട്ടിരിക്കുകയാണ് എന്ന യുവനടിക്ക് മനസ്സിലായി. പാലാരിവട്ടമെത്തിയപ്പോൾ പിന്നാലെ വന്ന ട്രാവലറിൽ നിന്നും ഒരാൾ ഡ്രൈവിംഗ് സീറ്റിനടുക്കലേക്ക് എത്തുന്നു. ഡ്രൈവിംഗ് സീറ്റിലുണ്ടായിരുന്ന മാർട്ടിൻ പുറത്തേക്കിറങ്ങി അയാൾക്ക് വഴിമാറിക്കൊടുത്തു. പുതുതായി ഡ്രൈവിംഗ് സീറ്റിലിരുന്നയാൾ ഒന്ന് പിന്നോട്ടേക്ക് തിരിഞ്ഞു നോക്കി. യുവനടി അക്ഷരാർത്ഥത്തിൽ നടുങ്ങിപ്പോയി. ഗോവയിൽ വിമാനത്താവളത്തിൽ തന്നെ വിളിക്കാൻ വന്ന pulsarsuni എന്ന ഡ്രൈവർ. ഡ്രൈവിംഗ് സീറ്റിൽ അയാൾ കയറുമ്പോൾ അയാളുടെ മുഖം മറച്ചിരുന്നു. എന്നാൽ പിന്നീട് അയാളുടെ മുഖം തിരിച്ചറിഞ്ഞതോടെ pulsarsuniയല്ലേ എന്ന നടിയുടെ ചോദ്യം. ഇവിടെ നിന്നാണ് ഇതൊരു ആസൂത്രിത കൊട്ടേഷനാണ് എന്ന് നടിക്ക് മനസ്സിലായത്. pulsarsuni അവളോട് പറഞ്ഞു, സഹകരിക്കണം, ഞങ്ങൾക്കൊരു കൊട്ടേഷനുണ്ട്. തകർന്നുപോയ നടിയുടെ ഇരുവശവും ഇരിപ്പുറപ്പിച്ചവർ കൂടുതൽ പരുഷമായി അവളോട് പെരുമാറി. pulsarsuniയുടെ വാക്കുകൾ വീണ്ടും രൂക്ഷമായി. ഞങ്ങൾ നിന്നെ ബലാത്സംഗം ചെയ്യും, അതിൻ്റെ വീഡിയോ ചിത്രീകരിക്കുമെന്ന് pulsarsuni അവളോട് പറയുന്നു. സീപോർട്ട് എയർപോർട്ട് റോഡിലെത്തിയതോടെ വാഹനം നിർത്തി പിന്നിലെ സീറ്റിലേക്ക് pulsarsuni കയറുന്നു. നഗ്ന വീഡിയോ എടുക്കാനുള്ള കൊട്ടേഷൻ പൂർത്തിയാക്കിയേ തങ്ങൾ മടങ്ങൂ. നടിയെ അടുത്ത ടെമ്പോ ട്രാവലറിലേക്ക് വലിച്ചു മാറ്റുകയായിരുന്നു ഇക്കൂട്ടരുടെ ലക്ഷ്യം. എന്നാൽ വാഹനം വളരെ വേഗത്തിൽ പോകുന്ന ഒരു വശത്ത്, മറുവശത്ത് മറ്റ് ധാരാളം വാഹനങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ SUV വാഹനത്തിൽ നിന്ന് നടിയെ ടെമ്പോ ട്രാവലറിലേക്ക് മാറ്റുന്നത് അപകടമെന്ന് പൾസർ തിരിച്ചറിഞ്ഞു. തുടർന്ന് തങ്ങളുടെ കുറ്റകൃത്യം അതേ വാഹനത്തിൽ വെച്ച് നടത്താൻ പൾസർ തീരുമാനമെടുത്തു. നീ എതിർത്താൽ നിന്നെ അടുത്തുള്ളൊരു ഫ്ളാറ്റിലേക്ക് ഞങ്ങൾ കൊണ്ടുപോകും. അവിടെ മറ്റു ചിലർ കൂടി കാത്തിരിപ്പുണ്ട്. അവരൊക്കെ നിന്നെ ബലാത്സംഗം ചെയ്യുമെന്ന് pulsarsuni അവളെ ഭയപ്പെടുത്തി. എത്ര നിസ്സഹായമായ അവസ്ഥയാണ് യുവനടിക്ക് നേരിടേണ്ടി വരുന്നത്.
കൊട്ടേഷൻ ബലാത്സംഗമെന്ന ഭീതിയിൽ അവൾ പൊട്ടിക്കരഞ്ഞു. സുനിയുടെ കാല് പിടിച്ചു പറഞ്ഞു, എന്നെ വെറുതെ വിട്. സുനി അവളോട് ആവശ്യപ്പെട്ടത് ഏറെ വിചിത്രമായ ഒരു കാര്യം. മുഖത്ത് സങ്കടമോ ദേഷ്യമോ ഇല്ലാതെ താൻ ആവശ്യപ്പെടുന്നതെല്ലാം ചിരിച്ചുകൊണ്ട് നടി ചെയ്യണം. അത് സുനിലിനെ ചിത്രീകരിക്കുകയും ചെയ്യണം. പിന്നീട് ആ പെൺകുട്ടി അനുഭവിക്കേണ്ടി വന്നത് അതിക്രൂരമായ ലൈംഗിക പീഡനം തന്നെ. ഈ ദൃശ്യങ്ങൾ സുനിൽ മൊബൈൽ ഫോണിൽ ചിത്രീകരിച്ചു. വാഹനത്തിൽ നിന്ന് ഇറങ്ങുന്നതിന് മുൻപ് തന്നെ നടിയുടെ പുതിയ മൊബൈൽ നമ്പർ അയാൾ വാങ്ങി. കൊട്ടേഷൻ തന്നവർ രാവിലെ 10 മണിക്ക് വിളിക്കുമെന്നാണ് അപ്പോൾ pulsarsuni നടിയോട് പറഞ്ഞത്. പിന്തുടർന്നിരുന്ന ട്രാവലറിൽ നിന്നും ഡ്രൈവറായിരുന്ന മാർട്ടിൻ തുടർന്ന് നടിയുടെ വാഹനത്തിലെത്തി ഡ്രൈവിംഗ് സീറ്റിലിരുന്നു. നീ എന്നെ ചതിച്ചല്ലോ എന്ന് നടി പറഞ്ഞ് കരഞ്ഞു. നടി പറഞ്ഞതനുസരിച്ച് തന്നെ പിന്നീട് മാർട്ടിൻ അവളെ ലാലിൻ്റെ വസതിയിലെത്തിച്ചു. ഇതിനിടയിൽ ഡ്രൈവർ മാർട്ടിൻ അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചു. ഒപ്പം സിം കാർഡും നശിപ്പിച്ചു. എന്നാൽ അതിനു മുൻപ് തന്നെ ഈ സംഭവം ലാൽ വിളിച്ച് പോലീസ് ഉദ്യോഗസ്ഥനെ അറിയിച്ചതിനെ തുടർന്ന് അവിടെ പോലീസ് ഉദ്യോഗസ്ഥരെത്തി. ഭയാനകമായ ഒരു വൈകുന്നേരം രാത്രി ഇത്ര ക്രൂരമായി അവളെ ബലാത്സംഗം ചെയ്ത ദൃശ്യങ്ങൾ ചിത്രീകരിച്ച കൊടും ക്രൂരരാണ് കോടതിയുടെ മുന്നിൽ ഭാര്യയുടെയും അമ്മയുടെയും ഒക്കെ പേര് പറഞ്ഞ് ഇപ്പോൾ യാചിച്ചത്. അവളും ഒരു സ്ത്രീയായിരുന്നില്ലേ എന്ന് കോടതി പ്രതികളോട് ചോദിക്കുമ്പോൾ അവർക്കുത്തരമുട്ടും. ഇത് സമൂഹത്തിന് മുന്നിലെ ഏറ്റവും വലിയ ചോദ്യം ചെയ്യൽ ഘട്ടമാണ്. ലാലിൻ്റെ വീട്ടിലെത്തിയ നടി ലാലിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ലാലിൻ്റെ ഭാര്യ നാൻസി ആശ്വസിപ്പിച്ചു. തൊട്ടു പിന്നാലെ ആന്റോ ജോസഫും PT തോമസും ആ വീട്ടിലേക്ക് കയറി വന്നു. PT Thomas പറഞ്ഞു, ഡ്രൈവർ നിങ്ങളെ പറ്റിച്ചുവെന്നാണ് എനിക്ക് തോന്നുന്നത്. MLA ആണ് താൻ എന്ന് നടിയോട് പറഞ്ഞപ്പോൾ തനിക്ക് അനുഭവിക്കേണ്ടി വന്ന സാഹചര്യം മുഴുവൻ നടി PT തോമസിനോട് വെളിപ്പെടുത്തി. അക്രമികൾ വണ്ടിയിൽ കയറാനുണ്ടായ സാഹചര്യമൊക്കെ PT തോമസിനോടവർ വിവരിച്ചു. അപകടമുണ്ടാക്കിയതിനു ശേഷം ബലമായി കയറുകയായിരുന്നുവെന്ന് നടി PT തോമസിനോട് പറഞ്ഞു. അപ്പോഴിതാ അടിവയറ്റിൽ അമർത്തിപ്പിടിച്ച് ഞാനിപ്പം ചാകുമേ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ഡ്രൈവർ മാർട്ടിൻ സൈഡിൽ നിൽക്കുന്നു. നടിയെ ആക്രമിച്ചവർ തന്നെയും മർദ്ദിക്കുകയും വയറ്റിൽ ചവിട്ടുകയും ചെയ്തെന്നും കഠിനമായ വേദനയുണ്ടെന്നും മാർട്ടിൻ അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു. ഇത് കണ്ട PT Thomas മാർട്ടിനെ ആദ്യം ആശുപത്രിയിൽ കൊണ്ടുപോകാമെന്ന് കരുതി. എന്നാൽ ജനാലയിലൂടെ നോക്കുമ്പോൾ അതുവരെ വേദനയെന്ന് പറഞ്ഞ് കരഞ്ഞ മാർട്ടിൻ വളരെ കൂളായി നിൽക്കുന്നു. അപ്പോൾ തന്നെ പോലീസുകാരോട് PT Thomas പറഞ്ഞു, അയാളെ സംശയമുണ്ട്, നിങ്ങൾ കസ്റ്റഡിയിലെടുക്കൂ. അസിസ്റ്റന്റ് കമ്മീഷണർ അയാളെ പിടിച്ചു നിർത്തി ചോദ്യം ചെയ്തു. അയാളുടെ മൊബൈൽ ഫോൺ അസിസ്റ്റന്റ് കമ്മീഷണർ വാങ്ങി പരിശോധിക്കാൻ ശ്രമിച്ചു. അതിൽ സിം കാർഡില്ല. നീ ഫോണിൽ നിന്ന് സുനിയെ വിളിച്ചില്ലേടാ എന്ന ചോദ്യത്തിന് വിളിച്ചുവെന്ന അവൻ്റെ ഭയപ്പെട്ട ഉത്തരം. തൊട്ടു പിന്നാലെ അവനിൽ നിന്ന് നമ്പർ വാങ്ങി Pulsarsuni Anto Joseph വിളിക്കുന്നു. ഞാൻ ആന്റോയാട എന്ന് പറഞ്ഞതും pulsarsuni phone cut ചെയ്തു. ആ കൊടും ക്രൂരതയുടെ ചിത്രം കേരളം അത്ര പെട്ടെന്ന് മറക്കില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് കോടതിയിൽ അമ്മയുടെയും ഭാര്യയുടെയും ഒക്കെ പേരിൽ കണ്ണീര് തൂകി യാചിച്ച ഈ കൊടും ക്രിമിനലുകൾ, അവർക്ക് അർഹിക്കുന്ന ശിക്ഷ തന്നെ ലഭിച്ചിരിക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.